Hello again, welcome back to our channel. Eid പ്രമാണിച്ച്, ഈദും ഈസ്റ്ററും പ്രമാണിച്ച് നമ്മളെ കോഴിക്കോടിലെ SM സ്ട്രീറ്റിലെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ് കേട്ടോ അത് കാണുന്നത്. ഓ, ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത്തവണ മിഠായി തെരുവിലെ കുറച്ചധികം വിശേഷങ്ങൾ പരിചയപ്പെടാം. ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ടോപ്പ് മാളിലോട്ടാണ് നമ്മൾ ഇത്തവണ വന്നിട്ടുള്ളത് കേട്ടോ, SM സ്ട്രീറ്റിലോട്ട്. കൊടുവള്ളിയിൽ നിന്നെങ്ങാനും വണ്ടി പിടിച്ച് കോഴിക്കോടെത്തി ടോപ്പ് മാളിലേക്ക് കയറണമെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുമല്ലോ. അവിടെ നല്ല ലോ പ്രൈസിലാണ് ഡ്രസ്സ് കളക്ഷൻസ് ഉള്ളത് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും 99 to 999 മാത്രമേ ഉള്ളൂ കേട്ടോ. ടോപ്പ് മാളാണ്, SM സ്ട്രീറ്റിലാണിത് വരുന്നത്. കുറച്ചധികം മുന്നോട്ട് നടന്നാൽ നമുക്ക് ഈ ഒരു ഷോപ്പ് കാണാം. ഇതിൽ എന്തെടുത്താലും ഈ ഒരു പ്രൈസിനുള്ളിൽ മാത്രമേ റേറ്റുള്ളൂ കേട്ടോ. ഇൻസ്റ്റയിൽ ഫുൾ വൈറലാണ്. ഈ പിന്നെ കോഡ് സെറ്റ് ആണെങ്കിലും ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും ലോങ് ടോപ്പ് ആണെങ്കിലും ഒക്കെ, ചുരിദാർ സെറ്റ് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും പാൻസ് ആണെങ്കിലും ഒക്കെ ഈ ഒരു പ്രൈസിനുള്ളിൽ തന്നെയാണ് കേട്ടോ കിട്ടുക. ഇതിനൊക്കെ ഈ ഒരു ഡ്രസ്സിന് 980 രൂപ മാത്രമേ പ്രൈസുള്ളൂ കേട്ടോ. നല്ലൊരു ഡ്രസ്സാണ്, കാരണം ഒരു ജാക്കറ്റൊക്കെ ആയിട്ട് വരുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. ഉള്ളിലൊരു ഇന്നർ പോലെയാണ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ പുറത്ത് ഈ ഒരു ജാക്കറ്റ്സ് പോലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ് കേട്ടോ. ഇത് നോക്കിയാൽ ക്ലോത്ത് ആണെങ്കിലും ക്ലോത്ത് വേസ് ആണെങ്കിലും ഒക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, അതാണ് പറയാനുള്ളത്. ഒരു സൺഡേ ആയിരുന്നു പോയത്, ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. എത്ര ഞങ്ങൾ ശരിക്കും ശ്വാസം വലിക്കാൻ പോലും അവിടെ ഒരു സ്പേസ് ഇല്ല, അത്രയ്ക്ക് ആൾക്കാരായിരുന്നു കേട്ടോ. പിന്നെ ഈസ്റ്ററും അതുപോലെ തന്നെ ഈദും ഒരുമിച്ചാണല്ലോ, അതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ ഒരു ഡ്രസ്സിനൊക്കെ 399 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഓരോ പ്രൈസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് നിലയായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ക്രോപ്പ് ടോപ്പും ജീൻസും കാര്യങ്ങളൊക്കെ മുകളിലാണ്. അപ്പോൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് അനിയത്തിക്ക് എടുക്കാനായിട്ടാണ്. അവൾക്ക് ക്രോപ്പ് ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇൻസ്റ്റയിൽ കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ പോകുന്നതാണ് കേട്ടോ. എനിക്ക് ഇവിടെ വന്നാൽ എന്തായാലും എടുത്തിട്ട് പോവാം. നല്ല ലോ പ്രൈസിലും നല്ല ക്വാളിറ്റിയിലും നല്ല സാധനമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല പ്രൈസ് കുറവുള്ളതാണ് എല്ലാം ഉള്ളത്. നല്ല അധികം ഇഷ്ടം പോലെ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ക്രോപ്പ് ടോപ്സാണ്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് നല്ല ഭംഗിയുള്ള ഡ്രസ്സസാണ് കേട്ടോ ഒക്കെ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും ശരിക്കും. അത്രക്ക് ഡ്രസ്സസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊന്നും വലിയ റേറ്റൊന്നുമില്ല. 999 രൂപേൻ്റെ ഉള്ളിലാണ് എന്തായാലും പ്രൈസ് ഉണ്ടാവുക. അന്നപ്പോൾ ഇപ്പോൾ പുറത്തൊരു ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിന് ഓരോന്നിനും പ്രൈസ് കൊടുക്കേണ്ടത് എന്താ, എത്രയായാലും 1000 1500 രൂപേൻ്റെ മുകളിൽ എന്തായാലും പോവും. എന്തായാലും നിങ്ങൾക്ക് അത്രയും പ്രൈസ് തന്നെ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഈ SM സ്ട്രീറ്റിലൊന്ന് വന്ന് നോക്കുക, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ടോപ്പ് മാളൊന്ന് വന്ന് നോക്കട്ടെ, എന്തായാലും ഇഷ്ടപ്പെടും തീർച്ചയാണ്. പിന്നെ ഫ്രീ സൈസാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഏത് സൈസാർക്കും യൂസ് ആക്കാൻ പറ്റും. നല്ല അധികം കുറേ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കളർഫുള്ളായിട്ട് ഇഷ്ടം പോലെ ഏത് കളറും എനിക്ക് ഇവിടുന്ന് എടുത്തിട്ട് പോകാൻ പറ്റും. പിന്നെ കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ മൊത്തത്തിൽ, ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. അത്രയ്ക്ക് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കേട്ടോ. പിന്നെ താഴത്ത് ഫ്ലോറിൽ വരുന്നത് ചുരിദാർ സെറ്റ്, അതുപോലെ തന്നെ ലോങ് ടോപ്സ്, അങ്ങനത്തെ കോഡ് സെറ്റൊക്കെ അല്ലേ, അതൊക്കെ താഴത്ത് വരുന്നത് കേട്ടോ. കോഡ് സെറ്റൊക്കെ 800 ആ സംതിങ്ങിലാണ് കേട്ടോ എല്ലാം വരുന്നത്. അപ്പം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാട്ടോ. എന്തായാലും പെട്ടെന്ന് ഇതിന് പർച്ചേസ് ചെയ്യാൻ ഉള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. അത്രക്ക് അടിപൊളിയാണ്. നല്ല ഡ്രസ്സസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ ക്വാളിറ്റി എനിക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ ക്വാളിറ്റി ഉള്ള ഡ്രസ്സസ് ആണെന്നുള്ളത്. അടിപൊളി ഡ്രസ്സസ് ആണ്. ജാക്കറ്റ്സ് ആണെങ്കിലും ഒക്കെ എങ്ങനെ പെയർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിലും ഒക്കെ പെയർ ചെയ്തിട്ട് പോവാം. പിന്നെ ഷോളിന് ഒക്കെ 150 രൂപ മാത്രമേ പ്രൈസുള്ളൂ കേട്ടോ ഷോള് ഒക്കെ എടുക്കുകയാണെങ്കിൽ. പിന്നെ ജീൻസ് ആണെങ്കിലും 600 300 ആ സംതിങ്ങിന് പാൻസും കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള പാൻസൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പറാണ്. ഒന്നാലും വിസിറ്റ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. പ്രൈസും കാര്യമൊക്കെ അതിന്മേൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. കുറേ അധികം പിങ്ക് കളറിലൊക്കെ വന്നിട്ടുള്ള ഡ്രസ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് പിങ്ക് കളറിൽ, പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ വന്നാൽ എന്തായാലും കൺഫ്യൂഷൻ ആയിപ്പോട്ടോ, അതൊറ്റ കാര്യമുള്ളൂ, കൺഫ്യൂഷൻ ആവുന്നുള്ള ഉറപ്പാണ്. കാരണം ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇതിനൊക്കെ 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ കളറാണ് എന്ത് ഭംഗിയല്ലേ ഓരോന്ന് കളറ് കാണാൻ. ഓ colour combo, oh super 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 ഡ്രസ്സാണ് കേട്ടോ, അടിപൊളിയാണ്. മസ്റ്റായിട്ട് ഒന്ന് വന്ന് നോക്കുക, ഇഷ്ടപ്പെടും ഉറപ്പാണില്ല. എന്ത് ഭംഗിയല്ലേ ഓരോന്ന് സെറ്റ് കാണാൻ. ഈ ക്രോപ്പ് ടോപ്സ് കാണാൻ അത്ര വൃത്തിയല്ലേ, പക്ഷെ എനിക്ക് ഇടാൻ ഇഷ്ടമല്ല കേട്ടോ. ഇടാനും ഉണ്ടാക്കാനൊന്നും വലിയ ഇഷ്ടമില്ല ക്രോപ്പ് ടോപ്സ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നുണ്ട്, സ്ലീവ് വരാത്തതുണ്ട്, ഓരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊക്കെ കുറച്ച് പ്രൈസേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കാണിച്ച് തരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് വന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുറേ അധികം എടുത്ത് നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് നോക്കാനായിട്ട് സമയമില്ല. നോമ്പ് നോറ്റിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ SM street തന്നെ പോകുമ്പോൾ തന്നെ ഒന്ന് ക്ഷീണിക്കും. പിന്നെ നമ്മൾ ഒരു തീം മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി എടുത്ത് പെട്ടെന്ന് വരാൻ പറ്റും കേട്ടോ.
ഏത് ഡ്രസ്സ് എടുക്കണം, എങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ ഏത് ഷോപ്പ് കയറണം എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിയാൻ പറ്റും കേട്ടോ. പിന്നെ ഷോളിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുക, അവിടെ പോയി ഷോളും എടുക്കുക, കഴിഞ്ഞ് തീർന്നു. അപ്പുറത്ത് പോയി പാൻറ്റും എടുക്കുക. അത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നവർക്ക് എടുത്ത് പോരട്ടോ. ഇങ്ങനെ നോക്കി തപ്പി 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 എടുക്കുകയാണെങ്കിൽ കുറേ അധികം സമയം വേണ്ടി വരും. പിന്നെ ഈ ഒരു 3 ടോപ്സൊക്കെ ഞങ്ങൾ എടുത്ത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെയർ ചെയ്തിട്ട് നോക്കിയിട്ട് നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് 3-4 ടോപ്സ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം കുറച്ചൊക്കെ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ടൈമൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഭയങ്കര ആൾക്കാരായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പോൾ ഇത്രയും അധികം ടോപ്സിൻ്റെ കളക്ഷൻസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ സെക്കൻഡ് ഫ്ലോറിലാണ്, ഫസ്റ്റ് ഫ്ലോറിൽ ഇതിലും കൂടുതലുണ്ട്. പിന്നെ ഞങ്ങൾ പാൻസ് എടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഇട്ട് നോക്കാനായിട്ട് ഗ്രീനിലോട്ടും ബ്ലാക്കിലോട്ടൊക്കെ മാച്ച് ചെയ്യുന്നൊരു പാൻറ്റ്, ഒരു ഗ്രേ കളർ പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ജീൻസാണ് ഞങ്ങൾ നോക്കിയിട്ടുള്ളത്. ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് എടുത്തിട്ടുള്ളത്. കുറേ പാൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും, അത്രയധികം കളക്ഷൻസാണ് കേട്ടോ. ലോ പ്രൈസാണ്. പ്രൈസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, നല്ല കുറവുള്ള പ്രൈസാണ് കേട്ടോ. 600 സംതിങ് ആണ് അതിനൊക്കെ വരുന്നത്. 600 ഉണ്ട്, 300 ഉണ്ട്, 400 ഉണ്ട്, 500 ഉണ്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ അത് മറ്റേ ഇതിൻ്റെ ക്ലോത്തൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പിന്നെ ചെക്ക് ചെയ്തിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. അങ്ങനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചൊന്നിങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതാണ് കേട്ടോ. കുറേ നമ്മൾ ഒരു കളറിൽ തന്നെ ഡിഫറെൻറ്റ് കളറും ഡിഫറെൻറ്റ് സൈസും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു കളറിൽ തന്നെ നമുക്ക് വേണ്ട സൈസും എടുത്തിട്ട് പോരാ, നമുക്ക് പേടിക്കാനൊന്നുമില്ല. കാരണം കളറൊക്കെ ഇല്ലാതായി പോകുക, അല്ലെങ്കിൽ സൈസ് ഒന്നെങ്കിൽ അങ്ങനെയാണ് മാക്സിമം വരില്ല. നമ്മൾ പുറത്ത് കടയിൽ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാകും, പക്ഷേങ്കിൽ സൈസ് ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ട് വരില്ല. പക്ഷേങ്കിൽ ഇവിടെ ഒന്നിൽ തന്നെ ഇഷ്ടം പോലെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എന്തായാലും മേടിച്ച് നോക്കുക, ഇഷ്ടപ്പെടും ഉറപ്പാണ്. പിന്നെ വൈറ്റ് ടോപ്സ് തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്.
വൈറ്റ് തന്നെ വേണ്ടി എടുക്കാം, വൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും വൈറ്റ് തന്നെ ഡിഫറെൻ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. പല കളറിലെ ജീൻസ്, പല ടേസ്റ്റിലുള്ള ജീൻസ് എന്നൊക്കെ പറയാം. അത്രക്കത് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ടുള്ള അയാളെ നോക്കണ വ്ളോഗറാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ. അപ്പം അവർ പറഞ്ഞേ അവരെ ഒന്ന് വീഡിയോ എടുക്കുക, നമ്മളൊന്ന് വൈറലാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞതായിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഞാൻ പൗഡർ ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. കുറേ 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 അധികം കളക്ഷൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിനൊക്കെ എന്തായാലും നമുക്ക് 499 ഉറുപ്പ്യൻ്റെ പാൻറ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല കേട്ടോ ഇവിടെ വന്നാൽ. പിന്നെ ഒന്നുമില്ലെങ്കിലും ഒരു ഷോപ്പുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും ചെയ്യുമല്ലോ. SM സ്ട്രീറ്റിൽ വന്നാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. ഈ കളക്ഷൻസൊക്കെ 99 രൂപേൻ്റെതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ടുള്ളത് 130 രൂപേൻ്റെ, പിന്നെ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ ഫുൾ കളക്ഷൻസും 99 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ് കേട്ടോ. വീട്ടിൽ നിന്നില്ല, എല്ലാം ഇങ്ങോട്ട് പോകുമ്പോൾ യൂസാക്കാൻ പറ്റും. ജസ്റ്റ് വീട്ടിൽ നിന്ന് പറഞ്ഞതാണ്. 99 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊന്ന് എടുത്ത് പറയാണ്, അത് മനസ്സിലായിട്ടില്ലെങ്കിൽ. പിന്നെ ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് വന്ന് സാധനമൊക്കെ സെറ്റായിട്ട് ഞങ്ങളെടുത്ത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ കിട്ടി. ഞങ്ങൾ സെറ്റാക്കി ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ റിട്ടേൺ താഴോട്ട് വന്ന്. അപ്പോൾ താഴത്ത് ഞാൻ ജസ്റ്റ് എനിക്ക് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ടോപ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. ക്രോപ്പ് ടോപ്സ് അല്ല, അതിൻ്റെ കുറച്ചുകൂടി ലെങ്തി ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് കേട്ടോ, അധികം ഓവർ ലെങ്ത് ഒന്നുമില്ല. ഒരു ക്രോപ്പ് ടോപ്സിന് കുറച്ചൊന്ന് ഇറങ്ങിയിട്ട് അത്രയും ഉണ്ടാവും. പിന്നെ നല്ല ഡ്രസ്സസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് അടുത്ത് പറയാനുള്ളത്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ അവർ കളക്ഷൻസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവരെയൊക്കെ എവിടെ നിന്നാണ് കിട്ടണമെന്ന് അത്രക്ക് കളക്ഷൻസ് ഉണ്ട്. മാക്സിമം അവർ ഉള്ള സ്ഥലത്ത് ഉള്ള സ്പേസിൽ അവർ കളക്ഷൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത് ഇതുണ്ട് കേട്ടോ, ചുരിദാർ 3 പീസ് സെറ്റില്ലേ, അത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഷോള് ഒക്കെ വരുന്നതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 390 രൂപ മാത്രമേ ഉള്ളൂ. 400 രൂപ മാത്രമേ ഉള്ളൂ ഇത് ഈ ഫുൾ കളക്ഷൻസിന്. ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. 690 രൂപയാണ് ഈ ഡ്രസ്സസിന് കേട്ടോ. ഇതും 3 പീസ് സെറ്റാണ്.
ഷോള് വിത്ത് പാൻറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ട് എല്ലാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. പിന്നെ ഷോളിന് അത്യാവശ്യം വീതി മാത്രമേ ഉള്ളൂ. നല്ല ഹെവി വീതി വലിപ്പമൊന്നുമില്ല. വലിപ്പമുണ്ട്, വീതിയുണ്ട്, പക്ഷേ ഹെവി ആയിട്ടില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്, ഭംഗിയുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ 690 രൂപ മാത്രമല്ലേ ഉള്ള പ്രൈസുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ഈ ബ്ലൂ കണ്ടില്ലേ, ഇതിനൊക്കെ സെറ്റായിട്ടാണ് ഈ ഫുൾ സെക്ഷനും ഫുൾ സെറ്റായിട്ടാണ് വരുന്നത്. വിത്ത് ഷോളും പാൻറ്റും ഒക്കെ ഉള്ള നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് പാൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം പിന്നെ നിങ്ങൾ കോഡ് സെറ്റ് നോക്കിട്ടോ. ഈ ഒരു പിങ്കും ബ്ലാക്കും നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. കൂടുതൽ കളേഴ്സും ഉണ്ടാവും. അതുപോലെ തന്നെ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടംപോലെ സൈസും കിട്ടും. XXL XXXL വരെ സൈസും കിട്ടും കേട്ടോ. അവരോട് ചോദിച്ചാൽ മതി. ഒരു വുമണിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളക്ഷൻസും ശരിക്കും ഇതിലുണ്ട് കേട്ടോ. കാരണം ചുരിദാർ സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്സ്, ലോങ് ടോപ്പ് ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. മാക്സി ഡ്രസ്സായിട്ടൊക്കെ ആയിട്ട് നല്ല വേർത്തായിട്ടുള്ളതുണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ, നല്ല വൃത്തിയില്ലേ കാണാനായിട്ട്. എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. കാരണം ഞാൻ പെയർ ചെയ്യാൻ നിന്നില്ല, എന്നെക്കൊണ്ട് വയ്യായിരുന്നു. ഞാൻ ലാസ്റ്റ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇട്ട് വെക്കാൻ നിന്നില്ല. പക്ഷെ ഭയങ്കര ഇഷ്ടമായിട്ട് അതിന് കളർഫുൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഉള്ളിലൊരു ഒരു ഇന്നർ മോഡലായിട്ടും പുറത്തൊരു ജാക്കറ്റായിട്ടുമാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ. ബില്ല് ചെയ്യാൻ പോകുന്നതാണത്. ഇനി ബില്ല് ചെയ്ത് ഒക്കെ സെറ്റാക്കി മൊത്തത്തിൽ ഞങ്ങൾ 3 സെറ്റ് മേടിച്ചിട്ട് 1720 രൂപ മാത്രമായിട്ടുള്ളൂ കേട്ടോ. പാൻറ്റ്, ടോപ്പ് വിത്ത് ഷോള് അങ്ങനെ മേടിച്ചിട്ട് 1720 രൂപ മാത്രമായിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞങ്ങൾക്ക് വീട്ടിലെത്തുകയും വേണം. പിന്നെ വേറെ എങ്ങോട്ടും കയറാനൊന്നും അധികം നോക്കുന്നില്ല. പിന്നെ വിചാരിച്ച സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പോട്ടെന്ന് വിചാരിച്ച്. പിന്നെ അത്യാവശ്യം ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ ശരിക്കും ഞങ്ങളിങ്ങോട്ട് കയറുമ്പോഴുള്ള തിരക്ക്. നല്ല തിരക്കെന്ന് വെച്ചാൽ ഞങ്ങൾ കയറുന്ന സമയത്ത് ശരിക്കും മണ്ണ് വാരിയിട്ടാ നിലത്ത് വെക്കില്ല എന്ന് പറയില്ലേ, അതേ അവസ്ഥയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ശരിക്കും നേരിട്ട് കണ്ട് അത്രയ്ക്ക് ആൾക്കാരായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കണം പുറത്തേക്ക് ഇറങ്ങി. പിന്നെ കുറേ അധികം സെല്ലേഴ്സ് ഉണ്ട്, കുറേ ഇഷ്ടം പോലെ ഉണ്ട്. റോഡ് സൈഡിലായിട്ടും അല്ലാതെ ആയിട്ടും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. സെല്ലേഴ്സ് പിന്നെ ഡ്രസ്സസൊക്കെ വെക്കുന്നവരൊക്കെ. പിന്നെ അത്യാവശ്യം നോക്കിയൊക്കെ മേടിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇടാനൊക്കെ പറ്റുന്ന നല്ല കളക്ഷൻസൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിനൊക്കെ പ്രൈസ്
ഇതിനൊക്കെ 350.
ഒന്നിനോ?
350, 350.
ഇതൊന്ന് കാണിച്ചേ.
ഏതെടുത്താലും 350 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ പ്രൈസ്. കാരണം ഇതിൽ ഇത്ര പ്രൈസിലാണ് അവർ, കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ ഇങ്ങനത്തെ 350 300-നൊക്കെ കൊടുക്കുന്നത്. നമ്മൾ നോക്കി നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിങ്ങനത്തെ ഇതൊന്നും നിന്നിട്ടില്ല, ഞങ്ങൾ റിട്ടേൺ വേഗം പോന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷർട്ടാണെങ്കിലും ഡ്രസ്സാണെങ്കിലും പാൻറ്റീസാണെങ്കിലും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ. പിന്നെ അതിൻ്റെ വോയിസ് ഞാനിതിൽ കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ട്. ഓരോന്നിൻ്റെ പ്രൈസും കാര്യമൊക്കെ മനസ്സിലാവുമല്ലോ എന്ന് ചെയ്തിട്ടാണ് കേട്ടോ.
അപാര ടോപ്പൊക്കെ 150 റുപ്യ.
എടാ,
അപാര ടോപ്പൊക്കെ 150 റുപ്യ.
ഇത് രണ്ടുട്ടോ.
ഇല്ല നല്ലത്. ഇതാ ഒന്നും നിങ്ങൾക്ക് ഉണ്ടില്ലേ?
അതിനൊക്കെ എത്ര? മാക്സിക്ക് 180-ആ?
ഇതൊന്ന് 180. 180 ഒന്നിന്. രണ്ടെണ്ണം 350.
ഇത് കാണുമ്പോൾ ആൾക്കാർ മൂന്നെണ്ണം മൂന്നെണ്ണം 500.
മൂന്നെണ്ണോ?
വീഡിയോ എടുക്കണം, സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ.
മൂന്നെണ്ണം 500-ആ?
ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ?
ഇത് മൂന്നാ കൊണ്ടാ.
ഒന്നിനെത്ര വരിക?
അതാണ് ഓഫർ. ഇതിലേതാ വേണ്ടത്? ഇത് മൂന്നാക്കാം. ഇഷ്ടം പോലെ തെരി തരിയാൻ കഴിവുള്ളവരൊക്കെ കയറി എടുക്കാനാണല്ലോ.
ശരിക്കും ഇവരുടെ സംസാരം കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ, നല്ല രസമാണ്. അവരെ ഷോപ്പിലോട്ട് നമ്മളെ വിളിക്കുന്ന രീതിയൊക്കെ ഭയങ്കര രസമാണ്. ശരിക്കും ചിരിച്ചങ്ങ് വീണ് പോകും, അത്രയ്ക്ക് രസമാണ് കേട്ടോ ഇവരെ സംസാരവും അതിൻ്റെ വിളിയൊക്കെ കേൾക്കാനായിട്ട്.
ടീഷർട്ട് ആടെ അതിനുള്ളിൽ അവിടെ പോണമല്ലോ.
250 ഉറുപ്പ്യ ഉള്ളൂ. അതല്ലേ പറഞ്ഞത്. അതാ പണി നോക്കി ഞങ്ങൾക്ക് ഇപ്പൊ ട്രെൻഡ് അല്ലേ.
SM സ്ട്രീറ്റിൽ വന്നാൽ പിന്നെ എന്തായാലും എല്ലാം മേടിച്ചിട്ട് പോവാം കേട്ടോ. 20 രൂപേൻ്റെ കിച്ചൺ സാധനങ്ങളുണ്ടാവും. മാറ്റാണെങ്കിലും ബാഗാണെങ്കിലും മാക്സി ആണെങ്കിലും ബെഡ്ഷീറ്റ്, ഡ്രസ്സ്, എല്ലാ ഐറ്റംസ് ഇവിടെ കിട്ടും. ഉമ്മാനോ വാപ്പാനോ അല്ലാത്ത എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുമെന്ന് പറയാം. അത്രയ്ക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നമ്മളെ 99 to 999 രൂപേൻ്റെ ടോപ്പ് മാളിലൊന്ന് പോയി നോക്കുക. അപ്പം നല്ല വേർത്താണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. അപ്പം ഇത് പ്രമാണിച്ച് നമ്മളെ പർച്ചേസിങ്ങിന് ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഇത്. ഇത് പ്രമാണിച്ച് നമ്മളെ SM സ്ട്രീറ്റിലെ ഒരു ചെറിയൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല തിരക്കാണ്. സൺഡേ ഒന്നും പോവാതെ നിൽക്കുക. അത്യാവശ്യം മൺഡേ അങ്ങനത്തെ ആ സമയത്തൊക്കെ പോയി നോക്കുക. നമുക്ക് കൂടുതൽ സമയം നല്ലപോലെ എടുക്കാൻ പറ്റും. സൺഡേ ഒക്കെ പോകുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ ഡീറ്റെയിലും പിന്നെ ആയിട്ട് പിന്നെ വരാം. Thank you for watching. Thank you all.